ബിഗ് ബോസ് ഹൗസ് എപ്പോഴും കേരളത്തിന്റെ ഒരു മിനിയേച്ചറാണ്. കേരളത്തിന്റെ തന്നെ ലോകത്തിന്റെ ഒരു മിനിയേച്ചറാണ്.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
വിദേശത്ത് നിന്ന് ടൂറിസ്റ്റുകൾ വരുമ്പോ ഇവിടെ കൊണ്ടുവരണം. കേരളത്തിലെ ആതിഥ്യ മര്യാദ സംസ്കാരമൊക്കെ ഇവിടുന്ന് പഠിക്കാൻ പറ്റും.
താൻ എന്താ ഈ വളഞ്ഞു കൊണ്ടുവരണേ? പറയടോ.
എന്നാൽ ഇനി ഞാനത് പറയാം.
അതായത് ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാളെ എടുത്താൽ ആ ട്രാൻസ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയം അക്കാര്യത്തിൽ റിയാസ് ബ്രില്യൻ്റ് ആണ്.
ഭയങ്കരമായ ആള്.
വിക്രമൻ ചേട്ടാ, you are great.
ആ വിഷയത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായിട്ട് റിയാസ് പ്രസന്റ് ചെയ്യും.
ഞാനൊരു സംഭവം തന്നെ അല്ലയോ?
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ജനങ്ങൾക്കിടയിൽ ബന്ധം സ്ഥാപിക്കുന്നതിൽ നാദറെ ഏറ്റവും പിടിക്കുക.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആ. എം ജി സോളമൻ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ വരെ ഓടിച്ചിട്ടടിക്കും. അല്ല, കൊച്ചുകുട്ടികളെ വരെ അറിയും.
ബാക്കി വന്നവരെല്ലാം തന്നെ ആ കമ്മ്യൂണിറ്റിക്ക് അപമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ വന്നിട്ട് പോയിട്ടുള്ളവരാണ് ഭൂരിഭാഗവും.
ഇതെങ്ങനെ മനസ്സിലായി?
It's called common sense.
Sir കേട്ട് കാണുമല്ലോ, രണ്ട് മലകൾ തമ്മിൽ ചേരും, പക്ഷെ നാല് തമ്മിൽ ചേരില്ല.
ഹലോ, എന്താ നമ്മുടെ ഉദ്ദേശം? മനുഷ്യന് മനസ്സമാധാനം തരില്ല എന്ന് വല്ല വാശിയുണ്ടോ?
മോഷണം ഒരു കലയാക്കി മാറ്റിയ നിവിൻ.
അവൻ എന്നെ കളിയാക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായി.
അത്രയും വിവരമൊക്കെ നിനക്ക് വച്ചു അല്ലേ?
സ്വന്തം ശരീരത്തിന്റെ കാര്യങ്ങൾ നോക്കണം, അതുകൊണ്ട് വേറൊരാൾക്ക് കൊടുക്കേണ്ട ഫുഡും എനിക്കെടുത്ത് തിന്നണം, അത് ശരിയല്ല.
അത് മോശമായി പോയി.
ജിഷിൻ ഏറെക്കുറെ ഒരു കീലേരിയച്ചു പരിപാടി അകത്ത് നടത്തുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
ഓവർ സ്മാർട്ട് ആവുന്നൊന്നല്ല, ഗതികേട് കൊണ്ടാ.
കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല. അതിപ്പം എവിക്റ്റായി പോയി. അപ്പാനിയൊക്കെ പറയായിരുന്നു.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
വൈൽഡ് കാർഡായിട്ട് കയറിയ പ്രവീൺ, ഇത് ഇവൻ ഇയാൾ എന്തിനാണ് കയറി, ഇയാൾ എന്തിനാണ് സെലക്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. സാബുമോൻ എന്ന് പറയുന്ന വിഷയം പുള്ളി എന്തിനാണ് സെലക്ട് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല.
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ. പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
കാരണം അതിനകത്ത് നിൽക്കുന്ന പല പൊട്ടൻഷ്യലുള്ള ആൾക്കാർക്കൊപ്പം എന്തെങ്കിലും രീതിയിലൊരു ചേഞ്ച് കൊണ്ടുവരാനുള്ള ശേഷി ഇവർക്ക് ആർക്കും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ
ഇവിടെ താൻ എന്താ ഈ പറയുന്ന വല്ല പിടിയുണ്ടോ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.